ഒരു എൻഡോക്രൈനോളജിസ്റ്റ് എന്ന നിലയിൽ നമ്മൾ സാധാരണമായി കാണുന്ന ഒരു കാര്യമാണ് പിറ്റ്യൂട്ടറി ഗ്രന്ഥിയിലുണ്ടാകുന്ന ട്യൂമറുകൾ. എന്നാൽ പിറ്റ്യൂട്ടറി ഗ്രന്ഥിയിലുണ്ടാകുന്ന ട്യൂമറുകൾ സാധാരണ കൂടുതൽ ട്യൂമറുകളും പലപ്പോഴും ഹോർമോൺ ഉൽപ്പാദിപ്പിക്കുന്നവയല്ലാത്തതിനാൽ അത് വളരെ വലിയ ഒരു സൈസിലെത്തുമ്പോഴോ അതിൻ്റെ അകത്ത് ബ്ലീഡിംഗ് ഉണ്ടായി നീര് വയ്ക്കുമ്പോഴോ അല്ലെങ്കിൽ കണ്ണിൻ്റെ ഞരമ്പിൽ പ്രഷർ ഉണ്ടാകുമ്പോഴോ ഒക്കെയാണ് നമ്മൾ തിരിച്ചറിയുന്നത്. പക്ഷേ ഇങ്ങനെ നമ്മൾ ട്യൂമർ കണ്ടെത്തുന്ന പല വ്യക്തികളിലും നമ്മൾ പഴയ റിപ്പോർട്ട്സൊക്കെ എടുത്ത് നോക്കുമ്പോൾ അതിൻ്റെ അകത്ത് തൈറോയിഡിലെ ഫ്രീ T4-ൻ്റെ അളവ് കുറഞ്ഞിരിക്കുക അല്ലെങ്കിൽ പ്രൊലാക്റ്റിൻ്റെ അളവ് നോർമലിന് മേളിലിരിക്കുന്നതായിട്ട് കാണാം. എന്നാൽ പലപ്പോഴും ഈ രണ്ട് റിപ്പോർട്ട്സ് നെഗ്ലക്റ്റ് ചെയ്ത് പോവുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് നമ്മൾ എപ്പോഴെങ്കിലും ബ്ലഡ് ടെസ്റ്റ് ചെയ്യുമ്പോൾ ഫ്രീ T4-ൻ്റെ അളവ് താന്നിരിക്കുകയോ അല്ലെങ്കിൽ പ്രൊലാക്റ്റിൻ്റെ അളവ് നോർമലിന് മേളിലിരിക്കുകയോ ചെയ്യുമ്പോൾ നിങ്ങളതൊരു ഡോക്ടറിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തേണ്ടതാണ്. ഒരു വിദഗ്ധനായ ഡോക്ടർക്ക് പ്രത്യേകിച്ചൊരു ടെസ്റ്റുകളോ ഒന്നും ഇല്ലാതെ തന്നെ ആ രോഗിയുടെ രോഗലക്ഷണങ്ങൾ അവലോകനം ചെയ്ത് തന്നെ ഇങ്ങനെ കാണുന്നത് വളരെ ഒരു ശ്രദ്ധിക്കേണ്ട കാര്യമാണോ അല്ലയോ എന്ന് പറഞ്ഞു തരാൻ സാധിക്കുന്നതാണ്.